അപ്പോൾ ഹൈദരാബാദിലെ ഏറ്റവും വലിയ ഗണേശന്റെ പ്രതിമ ഈ വർഷത്തെ, അതായത് ഏകദേശം ഒരു എഴുപത് അടിയോളം ഹൈറ്റ് വരുന്ന ഗണേശന്റെ പ്രതിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നത്. ഇത് എവിടെയാ പ്ലേസ് വരുക?
Hyderabad Khairtabad.
കരിസ്താബാദ് എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് കാണാൻ പോവാം.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് ഇവിടെ. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി തന്നെയാണ് ഇവിടെ ഉള്ളത്. സിച്ചോവ നല്ല മൂഡിലാണ്, ആ പോലീസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ എൻട്രൻസിലേക്ക് കടക്കുമെന്ന്. അവിടെ തന്നെ ഗണപതീൻ്റെ ഒരു ചെറിയ രൂപം വെച്ചിട്ടുണ്ട്.
ഫുള്ള് ആൾക്കാരാണ്. ആ,
യെസ്.
നല്ല തിരക്കുണ്ട്. പക്ഷേ ഇവിടെ മഴക്കാലം മഴക്കാലം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വെയിലില്ല. നല്ലൊരു കുളിർച്ചയുണ്ട്. വൈകുന്നേരം മഴയ്ക്ക് സാധ്യതയുണ്ട്. സിച്ചോവ ഇവിടെ നല്ല ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുമെന്ന്. അപ്പോൾ ഇതോ ഇത് ഗാന്ധിജിയാണോ ഉദ്ദേശിച്ചതെന്നല്ലൊരു കുട്ടിയുണ്ട്. പിന്നെ ടാറ്റൂസൊക്കെ റോഡ് സൈഡിൽ നിന്ന് തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുമെന്ന് ഗണേശൻ്റെ പ്രതിമ കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു ക്യൂ ഒക്കെ ഉണ്ട്.
ആള് ആ, ഇത് കാണാൻ വേണ്ടിട്ട് ഒരു ക്യൂ നിൽക്കുന്ന ക്യൂ നിൽക്കുവാണ് അവിടെയൊക്കെ.
ഇതാ ഗണേശൻ്റെ പ്രതിമ. ഹൈദരാബാദിലെ ഏറ്റവും വലിയ ഈ വർഷത്തെ ഗണേശൻ്റെ പ്രതിമയാണ് ഇവിടെയുള്ളത്. എഴുപത് അടിയോളം ഹൈറ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരുപാട് രൂപങ്ങൾ താഴെ ശ്രീരാമനും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത് നിന്ന് നേരിട്ട് കാണുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഭംഗി കറക്റ്റായി മനസ്സിലാവുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. എഴുപത് അടി എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എത്രമാത്രം ഉണ്ടാവുമെന്ന്. ഒരുപാട് രൂപങ്ങൾ ആ പ്രതിമയിൽ തന്നെ ഇവരാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ടു, കണ്ടിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമെന്ന്. ഇവിടെ നിന്നൊക്കെ ലഡൂസൊക്കെ വിൽക്കുന്നുണ്ട്. അതായത് പ്രസാദ ലഡുവാണ്.
ഇന്ന് പ്രസാദ ലഡുവാ വിറ്റോണ്ടിരിക്കുന്നത്.
വലിയ ലഡു, ചെറുത്, അങ്ങനെ കുറേ ലഡൂസൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു.
ചെറിയ ലഡു പത്ത്, വലുത് ഇരുപതായിട്ടാണ്. അപ്പൊ ഇത് പ്രസാദം.
ഇത് പേടയാണ്, മിൽക്ക് പേട എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കി. ഭയങ്കര മധുരമായിരുന്നു, അതുകൊണ്ട് ഞങ്ങളങ്ങനെ വാങ്ങിയില്ല.
എങ്ങനെയുണ്ട്?
ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ അഴുക്കൽ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. നൂറ് രൂപയ്ക്ക് ഏതെടുത്താലും നാലായിരുന്നു. നല്ല വലിയ ഗ്ലാസ്, കൊട്ട, പ്ലേറ്റ്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു നല്ല.
ഈ നാല് ക്ലാസ് మనకెందుకు?
പിന്നെ അടിപൊളി കമ്മൽ, മാല, ഒരു നോർത്ത് ഇന്ത്യൻ ടൈപ്പിൽ വരുന്ന അടിപൊളി കമ്മലും മാലയൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ഈ ഒന്ന് വാങ്ങി കിട്ടോ?
ഞങ്ങൾ ജസ്റ്റ് നോക്കുന്നായിരുന്നു. അപ്പോൾ അവിടെ പെട്ടെന്ന് പോലീസിനെ കണ്ടവിടെ ആ ലേഡി അത് മുഴുവൻ എടുത്തിട്ട് ഒറ്റ ഓട്ടോടി. അതുകൊണ്ട് വാങ്ങാനൊന്നും പറ്റിയിട്ടില്ല. ഇഷ്ടമെല്ലാം നോക്കിയല്ല, വളരെ അടിപൊളിയായിരുന്നു. ഹൺഡ്രഡ് വൺ ട്വൻറ്റി അങ്ങനെ പ്രൈസായിരുന്നു കൊടുക്കുന്നത്.
വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാരെയും സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു പോലീസ്.
അപ്പോൾ ഇവിടുത്തെ ഗവർണറായിരുന്നു വരുന്നിട്ടുണ്ടായത്.
കേട്ടാ.
പിന്നെ പബ്ലിക്കിനെയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി വെച്ചിരുന്നു. പിന്നെ ഇവിടുന്ന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. വെജ് മീൽസും നോൺ വെജ് മീൽസും ഞങ്ങളും വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി തെലങ്കാന ഫുഡ് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാഗ്ര റൈസ് അങ്ങനെ എന്തോ ഒരു വെറൈറ്റി റൈസ് ആയിരുന്നു ഉണ്ടായത്, കുറേ കറി.
അപ്പോ ഇനി നമ്മൾ അഥവാ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം കയറാൻ പറ്റി പറ്റൂല. ഇനിയിപ്പോൾ അവർ വന്നതുകൊണ്ട് തന്നെ പബ്ലിക് എൻട്രി ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് എത്തിയോണ്ട് കാണാൻ പറ്റി. അപ്പോൾ ഓക്കെ, ബൈ.